ഞാൻ Doctor Ashitha, Consultant E N T, S K Hospital, Edapazhanji, Trivandrum. തലകറക്കം, തലക്കനം, ഗിഡിനെസ് എന്നീ പേരുകളിൽ വിളിക്കപ്പെടുന്ന വെർട്ടിഗോ എന്ന രോഗലക്ഷണം മിക്കപ്പോഴും ഇ എൻ ടി റിലേറ്റഡ് ആയിരിക്കും. ചെവിയുടെ ഇന്നർ ഇയറിൻ്റെ ഭാഗമായ വെസ്റ്റിബുലാർ സിസ്റ്റമാണ് ബോഡിയുടെ ബാലൻസിന് വലിയ പങ്ക് വഹിക്കുന്നത്. ഇ എൻ ടി റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളായ B P P V, Meniere's disease, vestibular neuritis എന്നീ രോഗങ്ങളാണ് തലകറക്കവുമായി വരുന്ന രോഗികളിൽ ഭൂരിഭാഗം പേർക്കും. ബാലൻസ് നഷ്ടപ്പെടുക, ഛർദ്ദിക്കുക, ഛർദ്ദിക്കാൻ തോന്നുക, ചെവിയുടെ കേൾവിക്കുറവ്, ചെവിയിൽ മുഴക്കം എന്നിങ്ങനെയാണ് തലകറക്കവുമായി വരുന്ന രോഗികളിൽ സിംറ്റംസ് ആയിട്ട് കാണുന്നത്. ബി പി പി വി ചില എക്സസൈസുകൾ ചെയ്തും മിനിയേഴ്സ് ഡിസീസ് ചില ഭക്ഷണ രീതികളിൽ മാറ്റങ്ങൾ അവലംബിച്ചും മരുന്നുകൾ കൊണ്ടും ദൂരീകരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒന്നിലധികം തവണ തലകറക്കമോ ഛർദിയോ വരുന്നുണ്ട് എങ്കിൽ ഒരു ഇ എൻ ടി ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. എസ് കെ ഹോസ്പിറ്റലിൽ ഇതിനുള്ള ഡയഗ്നോസ്റ്റിക് ഫെസിലിറ്റീസും ട്രീറ്റ്മെൻറ്റും അവൈലബിൾ ആണ്. ആരോഗ്യമുള്ള ശരീരത്തിന് മാത്രമേ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ജീവിതം നയിക്കാനാവുകയുള്ളൂ. അതിന് നമ്മുടെ ചെവിയുടെ ആരോഗ്യം അത്യന്താപേക്ഷിതമാണ്.